വേദിയിലും സദസ്സിലുമുള്ള കർമ്മോത്സുകരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ കലുഷിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോകുന്നത് എന്ന് S D P I മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അടുത്ത കാലത്തായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ നാട് കലുഷിതമായത് എന്ന്, അതിൽ നിന്ന് ഈ രാജ്യത്തെ വിമോചിപ്പിക്കാനുള്ള സാധ്യതകൾ എന്താണ് എന്ന് സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളൊക്കെ മൗനം പാലിക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ നിലനിൽക്കുന്നു. ഇന്ത്യയിലെ പൗരജന സാമാന്യത്തെ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിച്ച് ഐക്യത്തിൻ്റെതായ സൗഹൃദത്തിൻ്റെതായ മുഴുവൻ സാധ്യതകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് രാജ്യത്തടക്കി ഭരിക്കാനുള്ള ശ്രമമാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മഹാഭൂരിപക്ഷം വരുന്ന ജനതകളുടെ അവകാശങ്ങളെക്കുറിച്ച്, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച്, അവർ നേരിടേണ്ടി വരുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കാൻ പാടില്ല, അതിനെതിരെ പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് വെറും വർഗീയത പറഞ്ഞുകൊണ്ട്, വെറുപ്പ് പറഞ്ഞുകൊണ്ട്, വിദ്വേഷം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലകറ്റുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾക്കാണ് ആർ എസ് എസും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ രാജ്യത്തിന്റെ സാഹചര്യത്തെ നോക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. രാജ്യത്തെ പ്രബല ന്യൂനപക്ഷ മതവിഭാഗമായ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ, രാജ്യത്തെ ആദിവാസികൾ, ദളിതുകൾ, കമ്മ്യൂണിസ്റ്റുകൾ തുടങ്ങി സവർണ രാഷ്ട്രീയത്തിന്റെ അജണ്ടകൾ അംഗീകരിക്കാത്ത മുഴുവൻ ആളുകളെയും ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന എല്ലാ താല്പര്യങ്ങളെയും അവരുടെ മുഴുവൻ അജണ്ടകളെയും നിയമാനുസൃതമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളാണ് ഏതാനും വർഷങ്ങളായി ഇന്ത്യൻ പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആർ എസ് എസ് എന്താണ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ രാജ്യത്തിന്റെ നിയമ നിയമത്തിനനുസൃതമായി ഭരണഘടനക്കകത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണോ Muslim വിരുദ്ധ നീക്കങ്ങൾ നടത്താൻ പറ്റുക, ന്യൂനപക്ഷ വിരുദ്ധ നീക്കങ്ങൾ നടത്താൻ പറ്റുക എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അത് നിയമങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പേറെ കൊട്ടിഘോഷിക്കപ്പെട്ട പൗരത്വ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുകയും പിന്നീട് അത് നിയമമായി മാറുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. ആ നിയമത്തെക്കുറിച്ചുള്ള ചർച്ചകളിലെമ്പാടും ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അപരവൽക്കരിക്കുന്നതിന് വേണ്ടി, പൗരന്മാരല്ലാതാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുമ്പോ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ശക്തമായ എതിർപ്പ് വന്നപ്പോ ഒരേ സമയം മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ശത്രുക്കളാക്കി നിർത്തേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി ക്രിസ്ത്യൻ സമൂഹത്തിന് പൗരത്വം ലഭ്യമാകുന്ന തരത്തിലുള്ള ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മുസ്ലിങ്ങളുടെ സാമ്പത്തിക സൗകര്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നു. അതിന് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ വിയോജിപ്പ് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങളുടെ വഖഫ് മാത്രം എടുക്കുകയും അതിനുശേഷം ചർച്ച് ആക്ട് ബിൽ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ നേരെ കുതിര കയറുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയും ചെയ്തത് നമുക്കറിയാം. വഖഫിന്റെ വിശദാംശങ്ങളെ കുറിച്ച് ഇവിടെ സവിസ്തരം പ്രതിപാദിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വഖഫ് എന്ന് പറയുന്നത് Muslim ജനവിഭാഗത്തിന് മാത്രമുള്ള ഒരു സംവിധാനമല്ല.
അത് ഇന്ത്യയിൽ മാത്രമുള്ള ഒരു സംവിധാനമല്ല. ലോകത്തെല്ലാ രാജ്യങ്ങളിലും എല്ലാ ജനവിഭാഗങ്ങൾക്കിടയിലും എല്ലാ സമുദായങ്ങൾക്കിടയിലും ജനങ്ങളോട് കരുണ കാണിക്കുന്നതിന് വേണ്ടി, അവർക്ക് സേവനം ചെയ്യുന്നതിന് വേണ്ടി, അവരുടെ പ്രയാസങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സമ്പത്തുള്ള ആളുകൾ, കാശുള്ള ആളുകൾ അതെല്ലാം ശേഖരിച്ചുകൊണ്ട് സാധാരണ സാധുക്കളായ ദരിദ്രരായ ആളുകളെ കൈപ്പിടിച്ചുയർത്തുന്നതിന് വേണ്ടി, അവർക്ക് സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ട്രസ്റ്റുകളായും എൻഡോമെന്റുകളായും ഒക്കെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത്തരം നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ പോലെ തന്നെയാണ് വഖഫും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിന്റെ സർവേശ്വരന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് തനിക്ക് ലഭ്യമായിട്ടുള്ള സമ്പത്തിൽ നിന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ സമൂഹങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി എന്റെ സമ്പത്ത് ഞാൻ ദൈവമാർഗത്തിൽ മാറ്റിവെക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഗുണങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ വഖഫ് സ്വത്തായി സമ്പത്ത് ദാനം ചെയ്തത് മുസ്ലിങ്ങൾ മാത്രമല്ല. ഇന്ത്യയിലെ വഖഫ് നിയമത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അങ്ങനെ ദാനം ചെയ്യാനുള്ള അവകാശമുണ്ട്. അതെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കൾ, അതും ഓരോ സംസ്ഥാനങ്ങളിലെയും നഗരപ്രദേശങ്ങളിലുള്ള ഓരോ പ്രദേശങ്ങളുടെ ഹൃദയഭാഗത്തുള്ള കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കയ്യേറുന്നതിന് വേണ്ടി, അതിന്റെ ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി Muslim വിഭാഗത്തെ ദരിദ്രവൽക്കരിക്കുക എന്നതിന്റെ പേരിൽ ആ സമ്പത്ത് കയ്യേറുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണമാണ് യഥാർത്ഥത്തിൽ വഖഫ് ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ആ നിയമ ഭേദഗതികളിൽ നാൽപ്പത്തിമൂന്ന് വകുപ്പുകളിലായിട്ട് തയ്യാറാക്കിയിട്ടുള്ള നിയമ ഭേദഗതികളിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഈ രാജ്യത്ത് ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ, അതേപോലെ പ്രതിരോധ വകുപ്പ് കഴിഞ്ഞാൽ പിന്നീട് വഖഫ് സ്വത്തുക്കളാണ് എന്നൊരു പ്രചരണം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പിന്നീട് വഖഫ് സ്വത്തുക്കളല്ല ഉള്ളത്. ഈ രാജ്യത്തെ കത്തോലിക്ക സഭയുടെ കയ്യിലുള്ള സ്വത്തുക്കളാണ് മൂന്നാമതായിട്ട് വരുന്നത്. അതിനുശേഷമാണ് മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ വരുന്നത്. ഈ വഖഫ് സ്വത്തുക്കൾ കാലാകാലങ്ങളായി കയ്യേറിയതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യ രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പും അതിനുശേഷവുമൊക്കെ പലപ്പോഴായി വഖഫ് നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിനോടൊന്നും മുസ്ലിങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. അതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതിന്റെ നടപടിക്രമങ്ങളിൽ Muslim സമൂഹത്തിന് ഗുണകരമല്ലാത്ത, പൊതുസമൂഹത്തിന് ഗുണകരമല്ലാത്ത വസ്തുതകളുണ്ട് എങ്കിൽ Muslim വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അത് ചൂണ്ടിക്കാണിക്കുകയും അതാത് ഗവൺമെന്റുകൾ അത് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ Muslim സമൂഹത്തെ സാമ്പത്തികമായി തകർക്കുക എന്ന, Muslim സമൂഹത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കയ്യേറുന്നതിന് വേണ്ടിയുള്ള നിയമപരിരക്ഷയൊരുക്കുകയാണ് യഥാർത്ഥത്തിൽ വഖഫ് ഭേദഗതി ചെയ്യുന്നത്. ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംവിധാനമല്ല, ഏറ്റവും അവസാനത്തേതാണ് എന്ന് വിശ്വസിക്കാനുള്ള യാതൊരു നിർവാഹവുമില്ല. ഇന്ത്യയിൽ ഓരോ നിയമങ്ങളുണ്ടാകുമ്പോഴും അത് എത്രമാത്രം Muslim വിരുദ്ധമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്, അത് എത്രമേൽ ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഓരോ നിയമങ്ങളും ഇന്ന് ഇന്ത്യ രാജ്യത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിന് അധികാരമുണ്ട്. നൂറ് വർഷമായി അവർക്ക് അവർ ഈ രാജ്യത്ത് പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലധികമായി രാജ്യത്തിന്റെ ഭരണം അവരുടെ കൈകളിലാണ്. Muslim വിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ ഒരുപാട് നിയമങ്ങളൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ മുസ്ലിങ്ങൾ അടിമവൽക്കരിക്കാം, അവരെ തകർക്കാം, മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാം എന്നൊക്കെയുള്ള തീരുമാനങ്ങളുമായി ആഗ്രഹങ്ങളുമായിട്ടാണ് സംഘപരിവാറും ഗവൺമെന്റും മുന്നോട്ട് പോകുന്നത്. അവസാനത്തെ ആകാശവും കടന്നാൽ പക്ഷികൾ എങ്ങോട്ടാണ് പാറിപ്പോകുക എന്ന്, അവസാനത്തെ അതിർത്തിയും കടന്നാൽ ഞങ്ങൾ എങ്ങോട്ടാണ് പോവുക എന്ന് ഫലസ്തീൻ കവി മഹമ്മൂദ് ദർവീഷ് ചോദിക്കുന്നുണ്ട്. അവസാനത്തെ അതിർത്തിയും കടന്നാൽ, നിങ്ങളുടെ അവസാനത്തെ നിയമങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഈ രാജ്യത്ത് നിന്ന് ഓടിപ്പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഞങ്ങളെല്ലാം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒന്ന് റോഡിലേക്ക് ഇറങ്ങി നിന്നാൽ അതിനെ തടുക്കാൻ ലോകത്തൊരു ശക്തിയുമില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. വീടുകളിലിരിക്കുന്ന, ജോലി സ്ഥലങ്ങളിലിരിക്കുന്ന ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒരു ദിവസം ഒരു സമയം നിശ്ചയിച്ചുകൊണ്ട് എല്ലാവരും ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം എല്ലാവരും ഒന്ന് റോഡിലിറങ്ങി നിൽക്കണം എന്ന് തീരുമാനിച്ചാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇന്ത്യൻ മിലിറ്ററി കൊണ്ട് സാധ്യമല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നിങ്ങളുടെ ബുദ്ധിക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ വിനീതമായിട്ട് ആഗ്രഹിച്ചു പോവുകയാണ്.
സംഘപരിവാറിന്റെ ഹിഡൻ അജണ്ടകളെക്കുറിച്ച്, അവരുടെ താല്പര്യങ്ങളെക്കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞതിന്റെ പേരിൽ, ഈ രാജ്യത്തെ ജനങ്ങളോട് സംസാരിച്ചതിന്റെ പേരിൽ, അതിനുവേണ്ടി സംഘപരിവാറിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, അവരെ ജനകീയമായി നേരിടുന്നതിന് വേണ്ടി രാഷ്ട്രീയമായി സംഘടിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഈ പാർട്ടിയുടെ ആ പ്രഥമ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇപ്പോഴും ജയിലറകൾക്കുള്ളിലാണ്. ഇപ്പോഴും ജയിലറകൾക്കുള്ളിലാണ്. പാർട്ടിയുടെ പ്രഥമ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രൊഫസർ പി കോയ, ഇപ്പോഴത്തെ അഖിലേന്ത്യാ ട്രഷറർ മധ്യപ്രദേശുകാരനായ റൌഫ് സാഹിബ് തുടങ്ങി ഒരുപാട് ആളുകൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ അങ്ങ് ഡൽഹിയിൽ തീഹാർ ജയിലിലെടുക്കുകയാണ്. എന്താണ് അവർ ചെയ്ത അപരാധം? ഈ രാജ്യത്തെ ജനങ്ങളോട് ആർ എസ് എസ് എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു. അങ്ങനെ ആർ എസ് എസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, ആർ എസ് എസിനെ ഭയക്കേണ്ടതില്ല എന്നുകൂടി അവരോട് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തു എന്നതാണ് എസ് ഡി പി ഐക്കാർ ചെയ്ത തെറ്റ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ പേരിൽ ഈ പാർട്ടിയെ തളർത്താമെന്ന്, തകർക്കാമെന്ന് അവർ വ്യാമോഹിച്ചിട്ടുള്ളത്. അങ്ങനെ തകർക്കാൻ സാധിക്കില്ല എന്ന് ഇന്ന് എന്റെ മുന്നിലിരിക്കുന്ന ഇയാൾക്കൂട്ടം ഓരോ പ്രദേശങ്ങളിലും ഓരോ സംസ്ഥാനങ്ങളിലും ഇന്ന് ഭരണകൂടത്തിന് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഒരാളും ഭയപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വർദ്ധിത വീര്യത്തോടുകൂടി സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ അവർ ഉറച്ച കാൽവെപ്പുകളോടുകൂടി ഇന്ത്യയുടെ നഗരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ ഇന്ത്യൻ Muslim സമൂഹത്തെ, ഇങ്ങനെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംഘപരിവാറിനെതിരായി സംസാരിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാമെന്നുള്ള വ്യാമോഹം അത് വൃഥാവിലാണ് എന്ന് കാണിച്ചു കൊടുക്കേണ്ട ധാർമ്മികപരമായ ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ മർദ്ദിത ജനവിഭാഗത്തെ വിമോചിപ്പിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ് എന്ന് തിരിച്ചറിയണം എന്ന് നിങ്ങൾ ഉണർത്തിക്കൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.